നമ്മളിത് ആ സംഭവം അഴിച്ചേട്ടാ. ആ ഒരു സ്ലൈഡ് അഴിച്ച് നോക്കിയ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കണ്ട അഴുക്ക് നിങ്ങൾക്കവിടെ കാണാം. കരടും കാര്യങ്ങളൊക്കെ കാർബണാണ് കേട്ടോ. ഫുള്ള് കാർബൺ ഡെപ്പോസിറ്റായി കിടക്കുകയാണ്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സംഭവമുണ്ട്, ആ സംഭവം കൂടെ നമുക്ക് അഴിച്ച് നോക്കണം.
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പം ഗൈസ്, ഇന്ന് നമ്മൾ ഒരു ഡെയിലി വ്ളോഗിനായിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ഒറ്റ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സത്യം പറഞ്ഞാൽ പോകുന്നത്. അത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒട്ടുമിക്ക FC ആണെന്നുണ്ടെങ്കിലും യൂണിക്കോൺ യൂസേഴ്സിനാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഏതൊരു കാർബറേറ്റർ വേരിയൻറ്റിലുള്ള പൊട്ടലും ചീറ്റലും ബാക്കിൽ, അതായത് എക്സോസ്റ്റിൽ നിന്നും വരുന്ന, അതായത് നമ്മൾ കൈ കൊടുത്ത് നല്ല രീതിയിൽ പോകുന്ന സമയത്ത് കൈ കുറയ്ക്കുമ്പോഴത്തേക്കും പടപടാന്ന് പറഞ്ഞ എക്സോസ്റ്റിൽ നിന്ന് ആ ഒരു പൊട്ടലും ചീറ്റലും വരുന്ന ആൾക്കാരാണോ നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളിരുന്ന് കാണുക. ആ ഒരു പൊട്ടലും ചീറ്റലൊക്കെ പരമാവധി കുറയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള, പരമാവധി കുറയ്ക്കാനെന്നല്ല, പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയും അതുപോലെ തന്നെ ബെറ്ററായിട്ടുള്ള പെർഫോമൻസ് കിട്ടാനും ബെറ്ററായിട്ടുള്ള മൈലേജ് കിട്ടാനും ഉള്ള ഒരു ട്രിക്കായിട്ടാണ്, അല്ലെങ്കിൽ ഒരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളെന്തെങ്കിലും സംസാരിക്കാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ എൻ്റെ FCയിൽ കഴിഞ്ഞ കുറേ നാളുകൊണ്ട് കുറേ അധികം പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പവർ, അതായത് ആദ്യത്തെ ആ ഒരു 20 സ്പീഡിനിടയിലുള്ള ഒരു പവർ വളരെയധികം കുറവാണ്. അതായത് ലോ സ്പീഡിൽ ഒരു എന്താ പറയുക, വണ്ടിക്കൊരു ടോർക്ക് കിട്ടുമല്ലോ, ആ ഒരു ടോർക്ക് വളരെയധികം കുറവാണ്.
ഈ BS3 വണ്ടികളിൽ പൊല്യൂഷൻ കുറയ്ക്കാനായിട്ട്, അതായത് അൺബേൺ ആയിട്ടുള്ള ഫ്യൂവലും കാര്യങ്ങളൊക്കെ കത്തിച്ച് കളയാനായിട്ടുള്ള ഒരു സംഭവമാണ്, അല്ലെ അതിൻ്റെ ഗ്യാസ് സ്റ്റോർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് വിടുന്നൊരു സംഭവമാണ് സായി, അല്ലെന്നുണ്ടെങ്കിൽ AIS എന്ന് പറഞ്ഞ ഒരു ഡിവൈസ്. അപ്പോൾ അത് ഉപയോഗിച്ച് അതിനകത്ത് വരുന്ന കരട് മൂലമോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് മൂലമോ നമ്മുടെ വണ്ടിയിൽ മിസ്ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ മൈലേജ് ഷോർട്ട് ഉണ്ടാവാം, പവർ ലോസ് ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് അതും കൂടെ ഒന്ന് ലാസ്റ്റായിട്ട് നമ്മളൊന്ന് ചെയ്ത് ക്ലിയർ ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാനായിട്ട് നമ്മൾ നേരെ കരുനാഗപ്പള്ളിയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് വണ്ടിയിൽ ഫേസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളിരുന്ന് കാണാൻ ശ്രമിക്കുക. ആൻഡ് സൊല്യൂഷനൊക്കെ കുറേ അധികം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. യെസ്, ഫൈനലി നമ്മൾ FCക്ക് പവർ കൂട്ടാനായിട്ട്, അതായത് ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഈ വണ്ടിയിൽ ആ ഒരു മിസ്സിങ് ഫസ്റ്റ് ഗിയറിലുള്ള ഒരു ലാഗ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പെടാപ്പാടിലാണ്. അപ്പം നമ്മൾ ഇഗ്നിഷൻ കോയിൽ റീസെൻ്റ്ലി മാറ്റി നോക്കി, ഒരു രക്ഷയില്ല, ആ ഒരു പവർ ലാഗ് വീണ്ടും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ക്ലച്ച് ബെല്ലൊക്കെ അഴിച്ച് ഫുള്ള് റീസെറ്റ് ചെയ്ത് നോക്കി, അല്ലെങ്കിൽ ക്ലച്ച് ഡിസ്ക് ഫുള്ള് മാറ്റി, കാർബേറ്റർ മാറ്റി, ഒരു രക്ഷയില്ല. ഒരു തരത്തിലും പവറിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നില്ല. അതായത് ഈ പവർ ഇല്ലെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഫസ്റ്റിൽ ഫുള്ള് വണ്ടിക്ക് പവർ ഇല്ല, പക്ഷേ ഫസ്റ്റിലത്തെ ആ ഒരു ഗിയറിലുള്ള അല്ലെങ്കിൽ വണ്ടി സ്ലോ ആക്കുമ്പോൾ ഉള്ള പവർ ലോസ് മാത്രമാണ്. വണ്ടി ഹൈ സ്പീഡിൽ കയറി കഴിഞ്ഞാൽ വണ്ടി കൈ കൊടുത്താൽ വീണ്ടും വീണ്ടും ചാടി ചാടി നിൽക്കും. പക്ഷേ ഈ സ്ലോ ഒരു 20 സ്പീഡിന് താഴെ ഈ വണ്ടിക്കൊരു ഭയങ്കര ഒരു വലിവ് ഇല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് ഇതേ അവസാനം നമ്മൾ ഇത് ഈ കവറ് കാര്യങ്ങളൊക്കെ ഊരിയിട്ട് നമ്മളിതേ യമഹാടെ വണ്ടികൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള ബജാജിൻ്റെ വണ്ടികൾക്കും ഹീറോയുടെ വണ്ടികൾക്കൊക്കെ സാധാരണ കാണുന്നൊരു സാധനമാണ് പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള AIS എന്ന് പറഞ്ഞ ഒരു ഡിവൈസ്. അപ്പോൾ ഈ ഒരു ഡിവൈസ് ഈ വണ്ടി 70,000 കിലോമീറ്റർ ആയി. ഇതെനിക്ക് തോന്നുന്നു ഇതുവരെ ക്ലീൻ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് അഴിച്ചെന്ന് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്ത് നോക്കട്ടെ. ഇതാണ് ആ ഒരു ഡിവൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നമാകാനും ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ആ ഒരു ഓസും കാര്യങ്ങളൊക്കെ നമ്മൾ ഊരി വിട്ട സമയത്ത് നമുക്ക് ഇതിനകത്ത് സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾപ്പിച്ചു തരാം. അങ്ങനെ നമ്മൾ ഈ ഒരു സാധനം സിമ്പിളായിട്ട് ഊരി എടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കരടോ മറ്റ് പൊല്യൂഷനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടോയെന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. ഓ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ അത്യാവശ്യം കരിയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. നമ്മളല്ല വണ്ടിക്ക് ആ ഒരു പവറും കാര്യങ്ങളൊക്കെ കിട്ടാഞ്ഞത് നമുക്ക് നോക്കാം എന്തായാലും അഴിച്ച്. ഇതിൻ്റെ ഉള്ളിലൊരു വാക്കമും പിസ്റ്റനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിസ്റ്റനല്ല, ഒരു ഡയഫ്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ പവർ ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, നമുക്ക് എന്തായാലും അഴിച്ചു നോക്കാം. പൊട്ടുന്നുണ്ടോ? നമ്മളിത് ആ സംഭവം അഴിച്ചേട്ടാ. ആ ഒരു സ്ലൈഡ് അഴിച്ച് നോക്കിയ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കണ്ട അഴുക്ക് നിങ്ങൾക്കിവിടെ കാണാം. കരടും കാര്യങ്ങളൊക്കെ കാർബണാണ് കേട്ടോ. ഫുള്ള് കാർബൺ ഡെപ്പോസിറ്റായി കിടക്കുകയാണ്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സംഭവമുണ്ട്. ആ സംഭവം കൂടെ നമുക്ക് അഴിച്ച് നോക്കണം. അതിനും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കംപ്ലൈൻ്റൊക്കെ വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ AS full ഊരി ASൻ്റെ ഫുള്ള് ഇതേ ഇതിൻ്റെ ഉള്ളിലൊരു വാക്കം പോലത്തെ ഒരു സംഭവം, നമ്മൾ വാക്കം പിസ്റ്റനൊക്കെ കാണത്തില്ല, അതുപോലത്തെ ഒരു സംഭവം അതിനകത്തുണ്ട്. പിന്നെ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്ലൈഡ് അതൊക്കെ നിറച്ച് കാർബണാണ് കേട്ടോ. ഇതെല്ലാം ഇനി ക്ലീൻ ചെയ്തിട്ട് വേണം ഇടാൻ. പിന്നെ ഇതിൻ്റെ ബോക്സാണിത്. ഇത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കരി. അപ്പോൾ ഇതൊക്കെ ഇരുന്നത് കൊണ്ടാണ് നമ്മുടെ വണ്ടിക്ക് പൊട്ടലും ചീറ്റലും വന്നത്. പവറിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ ഇപ്പോൾ ഓടിച്ചു നോക്കണം. നമ്മളിത് ഈ കാണുന്ന രണ്ട് ട്യൂബ്, ഈ രണ്ട് ട്യൂബ് ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ മേ ബി ഇതിനൊരു ബെറ്റർ പെർഫോമൻസ് കിട്ടാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് കേട്ടോ. അപ്പോൾ എനിവേ നമുക്ക് വണ്ടി ഒന്ന് അനക്കായിരുന്നില്ലേ, അതിന് മുമ്പായിട്ട് എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ചു നോക്കാമായിരുന്നു. നമ്മൾ അവസാനം എയർ ഫിൽറ്ററും കൂടെ ഒന്ന് അഴിച്ചു നോക്കി. എയർ ഫിൽറ്റർ അഴിച്ചു നോക്കിയ സമയത്ത് ദേ കാണാൻ കണ്ടത് അത്യാവശ്യം പൊടിയൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ദേ ഇലയൊക്കെ ഇരിക്കുന്നു. ഇതുകൊണ്ടൊക്കെ ആയിരിക്കുമോ പവർ കിട്ടാഞ്ഞത്? അതുപോലെ തന്നെ ദേ നമ്മുടെ ആ ഒരു പൈപ്പ് ഗമ്മില്ലാതെ ഇരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്യണം.
അപ്പം നമ്മൾ AS ഒക്കെ ക്ലീൻ ചെയ്ത് ഇടാൻ വേണ്ടി പോയ സമയത്താണ് നമ്മുടെ ആ ഒരു ക്ലാമ്പിൻ്റെ പിരി വെട്ടിപ്പോയി, നെറ്റിൻ്റെ ഒരു പിരി പോയി. അങ്ങനെ നമുക്കത് വെക്കാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് പൊട്ടൽ കേൾക്കുന്നുണ്ട് വണ്ടിയുടെ ഭാഗത്തുനിന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സംഭവം ഒഴിവാക്കി. നമ്മൾ ആ ഒരു ഹെഡിലെ സായിലേക്കുള്ള ആ ഒരു ഓസും കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്തു താൽക്കാലികമായിട്ട്. ആ ഒരു പിരിയും കാര്യങ്ങളൊക്കെ പുതിയ ക്ലാമ്പ് മേടിച്ചിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അത് വെക്കാതെ വണ്ടി ഓടുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ കാണുന്ന പോലെ വണ്ടി ഓടുന്നുണ്ട്. പക്ഷേ പൊല്യൂഷൻ കൂടും ആ വണ്ടിക്ക്. പൊല്യൂഷൻ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് 6 മാസം ഇരിക്കുമ്പോൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ തന്നെ കിട്ടാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. റീടെസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വണ്ടി ഫിറ്റ്നസ് ലെവൽ ഓക്കെ ആയിരിക്കത്തില്ല. പെർഫോമൻസിലും മൈലേജിലും നല്ല ഡിഫറൻസ് വരും. പക്ഷേ ഈ ഒരു സാധനം ഊരിക്കളഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മുടെ എൻവയോൺമെൻറ്റിൽ ഒരുപാട് പൊല്യൂഷൻ ഈ ഒരു സാധനം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി മുഖേന എത്താനായിട്ടുള്ള കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം സായി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ AS ഉപയോഗിച്ചുകൊണ്ട് തന്നെ വണ്ടി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത് സത്യം പറഞ്ഞാൽ കൂടുതലും യൂണിക്കോണിലും FC-യിലാണ് ഈ ഒരു പൊട്ടലും ചീറ്റലും ബാക്കിൽ നിന്നും നമുക്ക് കേൾക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ FC എൻ്റെ FC-യിൽ അപാര സൗണ്ടായിരുന്നു, പട്ടപ്പട്ടേന്നായിരുന്നു പൊട്ടുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സാധനം ക്ലീൻ ചെയ്തിട്ടതോടുകൂടി അല്ലെങ്കിൽ അത് റിമൂവ് ചെയ്തതോടുകൂടി നമ്മുടെ വണ്ടിയുടെ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഒരു മാക്സിമം മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻജിൻ കുറച്ചും സ്മൂത്തായി, അതായത് ഫ്യൂവൽ പക്കായിട്ടെല്ലാം കത്താൻ തുടങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇറിഡിയം സ്പാർക്കിലൊക്കെ വണ്ടിയിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു പവറിൽ വലിയ ഡിഫറൻസൊന്നുമില്ല. നമുക്ക് ചെറിയൊരു കുറച്ചും കൂടെ ഒരു ടോർക്ക് ഫീൽ ചെയ്യുന്നു. ടോർക്ക് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, അത് ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ളൊരു എന്താ പറയുക ത്രോട്ടിൽ റെസ്പോൺസ് കൂടി, അതങ്ങനെ ഫീൽ ചെയ്യത്തൊന്നുമില്ല. പിന്നെ എനിക്ക് ഇത്ര നേരം നേരത്തെ അത്രയും ലാഗിൽ ഓടിച്ചുകൊണ്ടായിരിക്കും എനിക്ക് തോന്നിയത്, തോന്നൽ മാത്രമാണ്. എന്തായാലും ആ ഒരു പഴയ ആ ഒരു ലോ സ്പീഡിലുള്ള ആ ഒരു പ്രശ്നം ഇപ്പോഴും നിലവിലുണ്ട്. എനിക്ക് തോന്നുന്നത് ക്രാങ്കിൻ്റെ പ്രശ്നമാണ് എന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉടൻ തന്നെ ഒരു എൻജിൻ റീബിൽഡിങ് നിങ്ങൾക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു ക്ലാമ്പ് നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ആ ക്ലാമ്പും കാര്യങ്ങളൊക്കെ ഇനിയിപ്പം പുതിയ ഒരെണ്ണം മേടിച്ച് ആ സായി ഉടൻ തന്നെ സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു AS ഉടൻ തന്നെ സെറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ വണ്ടി ഒരുപാട് പൊല്യൂഷൻ പുറന്തള്ളുന്നതായിരിക്കും. അപ്പോൾ എനിവേ നമുക്ക് മൈലേജ് ഒന്ന് നോക്കണം. ഈ ഒരു സംഭവം ഊരി കളഞ്ഞതിന് ശേഷം മൈലേജ് 5 തൊട്ട് 8 വരെയൊക്കെ കൂടുമെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ മൈലേജ് ടെസ്റ്റ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.